അങ്ങനെ ഹജ്ജിന്റെ സീസണായപ്പോൾ എല്ലാ ഫക്കീറന്മാർക്കും, തന്റെ കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ ഫക്കീറന്മാർക്കും ഒരു യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ ഒരു നിർദ്ദേശം നൽകുകയാണ്. എന്തായിരുന്നു നിർദ്ദേശം? ഹജ്ജിന്റെ കാലമായിട്ടുണ്ട്, ബൽഖീന്ന് ആളുകൾ വരും. അപ്പോൾ അവിടുത്തെ ആര് വന്നാലും ഏത് ആൾ വന്നാലും ഏത് അന്വേഷിച്ചാലും ഇങ്ങനെ ഇബ്രാഹിം അദ്ഹം തങ്ങളെ അന്വേഷിച്ചാൽ അങ്ങനെ ഒരാളെന്നെ ഇവിടെ ഉണ്ട് എന്ന് പറയരുത് കേട്ടോ, ആ വിവരം നിങ്ങൾ അറിയിക്കരുത് എന്ന് അവിടുന്ന് മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ തന്റെ ഒപ്പമുണ്ടായിരുന്ന ഫക്കീറന്മാർക്ക് നിർദ്ദേശം നൽകിയെന്ന് മാത്രമല്ല, ഇത് വിധം ചെയ്തിടുവാനെന്ത് സബബതുക്ക് ജവാബാ, എന്നെ ബൽഹിന്ന് പുറപ്പെടുന്നാൾ എനിക്കുണ്ടൊരു മഖവാം. അങ്ങനെ ഹജ്ജിൽ കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മഹാനായ ഇബ്രാഹിം തങ്ങൾ. ഈ സമയത്ത് ഒരു കുട്ടിയുടെ നേർക്ക് നേരെ മഹാനായ ഇബ്രാഹിം തങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഒപ്പമുണ്ടായിരുന്ന ഫക്കീറന്മാർ ചോദിച്ചു, അല്ല എന്താ ഇപ്പം എന്ത് പരിപാടിയാണ് ഈ ചെയ്യണമെന്ന് ചോദിച്ചു. നിങ്ങളല്ലേ പറഞ്ഞു ബൽഹീന്ന് വരുന്ന അങ്ങനെ വരുന്ന ഇങ്ങനെ വരുന്ന ആൾക്കാരോടൊന്നും മുണ്ടരുതേ പിടിച്ചരുതെന്നൊക്കെ ഞങ്ങളോട് വസിയത്ത് ചെയ്തിട്ട് ഇപ്പം നിങ്ങളെന്തായി കാട്ടണമെന്ന് ചോദിച്ചു. നിങ്ങളൊരു ഒരു കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കണം എന്താണെന്ന് ചോദിച്ചു. അപ്പം മഹാനായ ഇബ്രാഹിമിനു അദ്ഹം തങ്ങൾ ഹൃദയം പൊട്ടി കൽബ് പൊട്ടിക്കൊണ്ടവരോട് പറയുകയാണ് ഫക്കീറന്മാരോട്, സുധനാണെന്നുൾ നിലവിനാൽ നോക്കിയതാം എന്ന് പറഞ്ഞ് ചൊല്ലൈ തരിത്ത ഫക്കീറന്മാരും നൊരുത്തർ പോകൈ തിരഞ്ഞ്. അപ്പോൾ നിങ്ങൾ ഇന്നലെ കഅബ തവാഫിലൊരു കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നല്ലോ, എന്താണത് എന്ന് ചോദിച്ചപ്പോൾ ഫക്കീറന്മാരോട് പറയുകയാണ്, ഞാൻ ബൽഖയിൽ നിന്നും വിട്ടുപോരുമ്പോൾ എനിക്ക് ചെറിയൊരു കുട്ടിയുണ്ടായിരുന്നു അദ്ദേഹം. ആ കുട്ടിയുടെ അതേ മുഖവും ചേലും കോലവും ഒത്ത ഒരാളെ, ഒരു കുട്ടിയെ ഞാൻ കണ്ടപ്പോൾ ഒന്ന് നോക്കിയതാണ്. അതെറ്റെ ആയിരിക്കോ എന്ന് പേടിച്ചിട്ട്, അതെറ്റെ ആയിരിക്കുമോ എന്ന് നിലവിൽ ഞാൻ ആലോചിച്ചിട്ട് നോക്കിയതാണ് എന്ന് പറഞ്ഞപ്പോൾ പതി ബൽഖ കഫിലക്കാരെ തമ്പത് പരതി നടന്തേ പണിന്ത ദീപാജിനുള്ളോരും നിയമതണ്ണു പെടുന്തേ അതിൽ അപ്പോൾ നടക്ക് കുറു സും തിരഞ്ഞേ അഴകിൽ ഒരു പയലിരുന്ന് ഖുർആനോദി കരഞ്ഞേ. അങ്ങനെ ഫക്കീറന്മാർ പറഞ്ഞു, ആ എന്നൊരു കാര്യം ചെയ്യാം, ഞങ്ങളൊന്ന് പോയി തെരഞ്ഞോക്കാറുണ്ട്, അങ്ങനെ ഒരു കുട്ടീനെ അങ്ങൊന്ന് കാണണല്ലോ. അങ്ങനെ ചെന്ന് നോക്കുമ്പോണ്ട് ഒരു തമ്പിലൊരു കുട്ടി ഖുർആൻ ഓതി കരയണു. വേഗം കുട്ടിയുടെ കയ്യും പിടിച്ച് ഫക്കീർ മഹാനായ ഇബ്രാഹിം തങ്ങളുടെ ഹദറത്തിലേക്ക് വരികയാണ്. എന്നിട്ട് ആ നടന്നു വരുന്ന വഴിയിൽ ഫക്കീർ കുട്ടിയോട് ചോദിക്കുകയാണ്, ഉന്നൈ താനാരേ മകനമൈനൽ ബിലാത് കേട്ട് പകരം ഉന്നൈ ഞാൻ നിബീൻ അദ്ഹമിൻ മോൻ പിറവി ബൽഹാ നഗരം.
അപ്പൊ തമ്പിൽ നിന്നും കുട്ടിയെയും കൂട്ടി നേതാവിന്റെ അടുക്കലേക്ക് നടന്നു വരുന്ന വഴിയിൽ വെച്ച് വർത്തമാനം പറയുകയാണ്, ചോദിക്കുകയാണ് കുട്ടിനോട് ഫക്കീർ, നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടുന്ന് വന്നതാണ്? ഞാൻ ബൽഹീന്ന് വന്നതാണ്. എന്റെ പിതാവിനെ അന്വേഷിച്ച് ഹജ്ജിന്റെ കാലാകുമ്പോൾ ഇവിടെ വരും എന്നുള്ള നിഗമനത്തിൽ ഇവിടെ വന്ന് കൂടിയതാണ്. ഞാൻ ബൽഖ സാമ്രാജ്യത്തിന്റെ അധിപനായ ഇബ്രാഹിം തങ്ങളുടെ മോനാണ്, അദ്ഹം എന്നാണ് എന്റെ പേര്. ജനനം മുതൽ പിതാവ് അവരെ കണ്ടിട്ടില്ല, പിതാവിനെ കണ്ടിട്ടില്ല, സുഹൃദായി പോയതാണെന്ന് ഉമ്മ പറഞ്ഞെന്നൊരു വിവരം മാത്രമാണുള്ളത്. ഹജ്ജിനിവിടെ എത്തിച്ചേരുമെന്നുള്ള ആ നിഗമനത്തിൽ ഇവിടെ എത്തിച്ചേർന്നതാണ് എന്നൊക്കെ ഈ ഫക്കീറിനോട് ആ കുട്ടി പറഞ്ഞപ്പോൾ, മളൈദിന ഞാനൊരു തെരക തന്നെ തകപ്പൻ ഉഘമാ മറഞ്ഞ് ബക്കൈ വെളിപ്പെടുത്തോൽ മറഞ്ഞ് പോകും ഭയമാൽ. ഒരു ദിവസം ഞാൻ എന്റെ തമ്പിലിരിക്കുമ്പോൾ അവിടെ ഒരു ഫക്കീറിനെ കണ്ടുമുട്ടുകയും ആ ഫക്കീർ പറഞ്ഞു, ഇങ്ങനെ വാപ്പ വിറകിന് പോയതാണ് മലയിലേക്കെന്ന് പോയപ്പോൾ ഞാൻ എല്ലാം വഴിയിലൂടെ പോയപ്പോൾ ഒരാൾ വിറകേറ്റി വരുന്നത് കണ്ടു. അങ്ങനെ ഒരു കാഴ്ച ഞാൻ വാപ്പാനെ കണ്ടു. ഇനി വാപ്പാന്റെ അടുക്കൽ ചെന്നാൽ വാപ്പ രാജ്യം വിടൂ, സ്ഥലം വിടൂ എന്ന് പേടിച്ചത് കാരണം പിന്നെ ഞാൻ വാപ്പാന്റെ അടുത്തേക്ക് പോയില്ല. ഇവിടെ വെച്ചിട്ട് ആക്കം പോലെ കാണാം എന്ന് വിചാരിച്ച് ഞാൻ മറഞ്ഞിരുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ മൊഴികയപ്പോൾ ഫക്കീർ മോനെ കരഞ്ഞിടണ്ട ഇറങ്ങി, മുതിർന്നോർ വാലീതവരെ ഞാൻ കാട്ടിടും എന്ന് കേട്ടൊരുങ്ങി. പിതാവിനെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് മോന്റെ കയ്യും പിടിച്ച് മഹാനായ ഇബ്രാഹിമിനതും തങ്ങളുടെ ഹദറത്തിൽ അതാ കുട്ടിയെ കൊണ്ടുപോയിരിക്കുകയാണ്. കുട്ടിയെ മഹാനായ ഇബ്രാഹിമിനതും തങ്ങളുടെ അടുക്കൽ എത്തിച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇനി പറയണോ അവിടുത്തെ പൂരം?